ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാർലറിൽ പോവാതെ കാലുകൾക്ക് സംരക്ഷണം നൽകുന്ന പെഡിക്യൂർ എങ്ങനെ വീട്ടിലിരുന്ന് ചെയ്യാം എന്നതിനെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മനോഹരമായ മുഖവും മുടിയും ചർമ്മവും മാത്രം ഉണ്ടായാൽ സൗന്ദര്യ സംരക്ഷണം പൂർണ്ണമാകില്ല. കാലുകളും കൈകളും കൂടി മനോഹരമായിരിക്കണം. കാലുകൾക്കും കൈകൾക്കും സംരക്ഷണം നൽകുന്ന പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ സാധാരണ പാർലറുകളിൽ പോയാണ് നാം ചെയ്യുക. എന്നാൽ ഈ സംരക്ഷണം പണച്ചിലവില്ലാതെ സ്വന്തം വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേയുള്ളൂ. വീട്ടിൽ എങ്ങനെ പെഡിക്യൂർ ചെയ്യാമെന്ന് നോക്കാം. കാൽ വൃത്തിയാക്കുക, നനയ്ക്കുക തുടങ്ങിയ നിരവധി ഘട്ടത്തിലൂടെയാണ് ഇത് കടന്നുപോകുന്നത്. ആദ്യം കാലിലുള്ള പഴയ നെയിൽ പോളിഷ് റിമൂവർ ഉപയോഗിച്ച് കളഞ്ഞ ശേഷം കാൽ വൃത്തിയാക്കുക. ഇതിനുശേഷം നഖം മുറിക്കുക. മുറിക്കുമ്പോൾ അഗ്രത്തിലുള്ള നഖങ്ങൾ ഒത്തിരി ആഴത്തിൽ മുറിക്കാതെ ശ്രദ്ധിക്കുക. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന ചൂടുവെള്ളത്തിലേക്ക് കണങ്കാലുകൾ ഇറക്കി വെക്കുക. ഈ വെള്ളത്തിൽ ഷാമ്പു ചേർക്കാം. ഇതിലേക്ക് ലേശം ഉപ്പും കൂടി ചേർക്കാം. ഇത് കാലിന് മൃദുത്വം കിട്ടാൻ സഹായിക്കും. ഇതുകൂടാതെ ഒരു നാരങ്ങയുടെ നീരും ജലത്തിൽ ഒഴിക്കുക. ഒപ്പം ലേശം വെളിച്ചെണ്ണയും ഒഴിച്ച് കാലുകൾ കുറച്ചു നേരം വെള്ളത്തിൽ അനക്കാതെ വെക്കാം. ഇരുപത് മിനിറ്റോളം അത്തരത്തിൽ കാലുകൾ വെച്ച് നനച്ച ശേഷം വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത് ഉണങ്ങിയ ടവൽ കൊണ്ട് കാല് നന്നായി തുടച്ചെടുക്കുക. കാൽ ഉണങ്ങിയ ശേഷം ഏതെങ്കിലും ഒരു ക്രീം കൊണ്ട് കാൽ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് പ്യൂമിസ് കല്ലുകൊണ്ട് കാലിലുള്ള നശിച്ച സെല്ലുകളെ നീക്കം ചെയ്യണം. കല്ലു കാലിൽ നന്നായി സ്ക്രബ് ചെയ്താൽ മതിയാകും. തുടർന്ന് ക്യൂട്ടിക്കിൾ റിമൂവർ ഉപയോഗിച്ച് നഖത്തിനിടയിലും വൃത്തിയാക്കണം. ഇതിനുശേഷം കാലുകൾ തുടച്ച് ഒരു സ്ക്രബ് ഇട്ട് നന്നായി മസാജ് ചെയ്യുക. ഇതിനായി നിങ്ങൾക്കിഷ്ടമുള്ള സ്ക്രബ് തിരഞ്ഞെടുക്കാം. ഒരു സ്ക്രബ് ഞാനിവിടെ പരിചയപ്പെടുത്താം. പഞ്ചസാര olive oil scrub. Olive oil, പഞ്ചസാര പൊടിച്ചത് എന്നിവ രണ്ടും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ മിശ്രിതം നിങ്ങളുടെ കാലിൽ പ്രയോഗിച്ച് പത്ത് മിനിറ്റോളം പാദങ്ങൾ നന്നായി സ്ക്രബ് ചെയ്യുക. അതിനുശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ ഇത് കഴുകിക്കളയുക. പഞ്ചസാര ഏറ്റവും മികച്ച ഒരു എക്സ്ഫോളിയൻ്റാണ്. ഇത് നിർജീവ കോശങ്ങളെ എളുപ്പത്തിൽ പുറംതള്ളാൻ സഹായിക്കും. ഒലീവ് ഓയിലിന് മികച്ച മോയ്സ്ചറൈസിംഗ് ഗുണങ്ങളുണ്ട്. ഈ രണ്ട് ചേരുവകളും കൂടി ചേരുമ്പോൾ ഇത് നിങ്ങളുടെ കാൽപാദങ്ങളിൽ വളരെയധികം ഗുണം ചെയ്യും. സ്ക്രബ് വൃത്തത്തിലാണ് കാലിൽ തേക്കേണ്ടത്. കണങ്കാലുകൾ വരെ ഇത് ചെയ്യണം. ഇതിനുശേഷം കാൽ വൃത്തിയാക്കി തുടച്ചു കഴിഞ്ഞാൽ കാൽ നല്ല ഫ്രഷ് ആകും. അതിനുശേഷം ആൽമണ്ട് ഓയിലോ ഒലീവ് ഓയിലോ ഉപയോഗിച്ച് പത്ത് മിനിറ്റ് കാൽ മുഴുവൻ നന്നായി മസാജ് ചെയ്യുക. ഇതും നന്നായി വെള്ളമൊഴിച്ച് കഴുകിക്കളഞ്ഞ ശേഷം മോയ്സ്ചറൈസിംഗ് ക്രീം കാലിൽ തേച്ച് പിടിപ്പിക്കുക. ശേഷം പുതിയ നെയിൽ പോളിഷ് ഉപയോഗിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.